Thiruvananthapuram കുന്നത്തുകാലിൽ തെങ്ങ് കടപുഴകി വീണ് രണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾ മരിച്ചു. കുന്നത്തുകാൽ സ്വദേശികളായ വസന്തയും ചന്ദ്രികയുമാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ 3 പേർ കാരക്കോണം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കുന്നത്തുകാൽ കൊന്നാനൂർക്കോണം പ്രദേശത്താണ് തെങ്ങ് കടപുഴകി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അപകടം സംഭവിച്ചത്. കുന്നത്തുകാൽ പഞ്ചായത്തിലെ ചാവടി വാർഡിൽ ഉൾപ്പെട്ട കൊന്നാനൂർക്കോണത്ത് ഇന്ന് രാവിലെ 9 മണിയോടെയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ ജോലി ആരംഭിച്ചത്. പ്രദേശത്തെ തോട് വൃത്തിയാക്കുകയായിരുന്നു ഇവർ. 10:30-ഓടെ ഭക്ഷണം കഴിക്കാനായി ഇരിക്കുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ വസന്തയും ചന്ദ്രികയും മരണപ്പെട്ടിരുന്നുവെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി പറഞ്ഞു.
ഉണങ്ങി നിന്ന തെങ്ങാണ് ഈ അവിടെ ഇരുന്ന തൊഴിലാളികളുടെ മേൽക്കൂടെ വീഴുകയും അതിൽ രണ്ടുപേര് അവിടെ വെച്ച് തന്നെ മരണപ്പെടുകയും രണ്ടുപേര് പരിക്കുകളോടെ ആശുപത്രിയിലാവുകയും ചെയ്തു.
അപകടം നടന്ന ഉടനെ തന്നെ തൊട്ടടുത്തുള്ള കാരക്കോണം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ 3 പേർ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരിൽ രണ്ടുപേരുടെ തുടയെല്ലിന് പൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. അപകടം നടന്നതിന് പിന്നാലെ പ്രദേശത്ത് വെള്ളറട പോലീസും സ്ഥലം MLA CK ഹരീന്ദ്രനും സന്ദർശനം നടത്തി. വസന്തയുടെയും ചന്ദ്രികയുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. റിപ്പോർട്ടർ, Thiruvananthapuram.